അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മഹാനായ മൂസ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചരിത്രത്തിൽ നാം മനസ്സിലാക്കുകയുണ്ടായി വലിയ ഏകാധിപതിയായിരുന്ന ഫിർഔനിന്റെ അന്ത്യത്തെ സംബന്ധിച്ച്. യഥാർത്ഥത്തിൽ ഫിർഔനിന്റെ അന്ത്യനിമിഷങ്ങൾ തിരുത്തുവാനും ജീവിതത്തെ നന്മയുടെ നേർവഴിയിലേക്ക് കൊണ്ടുപോകുവാനും താൽപ്പര്യമുള്ള ഏതൊരു മനുഷ്യനും ഗുണപാഠമായ നിലയിലാണ് വർത്തിച്ചിട്ടുള്ളത് എന്ന് നാം തിരിച്ചറിയണം. പരിശുദ്ധമായ ഖുർആനിൽ ആ സംഭവം വളരെ കൃത്യമായ നിലയിൽ പ്രതിപാദിച്ചു കാണാം. മൂസ നബി അലൈഹിസ്സലാം തന്റെ അനുയായികളെയും കൂട്ടി രക്ഷപ്പെട്ട വിവരമറിഞ്ഞ് ഫിർഔനും പട്ടാളക്കാരും അവരെ പിടികൂടാൻ അവരുടെ പിന്നിൽ ചെല്ലുകയാണ്. മുന്നിൽ കണ്ട മഹാസമുദ്രത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനപ്രകാരം അടിക്കുവാൻ കൽപ്പിക്കുകയും മൂസ നബി അലൈഹിസ്സലാം സമുദ്രത്തിലടിക്കുകയും അതിലൂടെ രൂപപ്പെട്ട ഒരു വഴിയിലൂടെ മൂസ നബി അലൈഹിസ്സലാമും അനുയായികളും മറുകര പറ്റുകയും, എന്നാൽ അതേ പാതയിലൂടെ തന്നെ അവരെ പിന്തുടർന്നു വന്ന ഫിർഔനും അനുയായികളും പിന്നീട് ആ ജലം ഒന്നായി തീർന്നതോടുകൂടെ മുക്കി നശിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് കാണാം, വജാവസ്നാ ബിബനി ഇസ്രായീലൽ ബഹർ ഫഅത്ബഅഹും ഫിർഔനു വജുനൂദു ബഗിയം വഅദ്വ ഹത്താ ഇദാ അദ്റകഹുൽ അറഖു ഖാല ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, മൂസ നബി അലൈഹിസ്സലാം തന്റെ അനുയായികളെയും കൂട്ടി ആ സമുദ്രം കടന്നുപോയപ്പോ അവരെ പിന്തുടർന്നു വന്ന ഫിർഔനും അനുയായികളും ആ സമുദ്രത്തിലേക്ക് ഇറങ്ങുകയും അല്ലാഹു സുബ്ഹാനഹു വതആല അതിനെ ഒന്നാക്കുകയും ചെയ്തതോടുകൂടെ ആ സമൂഹം മുക്കി നശിപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ ആ മഹാസമുദ്രത്തിൽ വെച്ച് ഫിർഔൻ മുങ്ങി നശിക്കുന്നതായ ആ രംഗം മരണത്തെ മുഖാമുഖം കാണുകയാണ്. മരണം അങ്ങനെയാണല്ലോ. മനുഷ്യജീവിതത്തിലേക്ക് മരണം വരുമ്പോ അതുവരെ അദൃശ്യമായിരുന്ന പലതും അവർക്ക് മുന്നിൽ മലർക്കെ തുറക്കപ്പെടുകയാണ്. അവരുടെ കാഴ്ചകൾക്ക്, ദൃഷ്ടികൾക്ക് വല്ലാതെ മൂർച്ചയേറുന്ന ഒരു രംഗമാണ് മരണരംഗം. അതെ, തന്റെ പ്രാണനെ വേർപെടുത്തുവാൻ വരുന്ന മാലാഖമാരെ ഫിർഔൻ കണ്ടു.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആ സന്ദർഭത്തിൽ മരണമുറപ്പായപ്പോ ഫിർഔൻ വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത്ത് ബിഹി ബനു ഇസ്രായീൽ വ അന മിനൽ മുസ്ലിമീൻ. ഞാനിതാ മൂസ നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തിയ ആ ലോകരക്ഷിതാവിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുകയാണ്. മൂസാ പ്രവാചകൻ അള്ളാഹുവിങ്കൽ നിന്ന് നിയോഗിതനായ റസൂലാണ് എന്ന കാര്യം ഞാനിതാ സാക്ഷ്യം വഹിക്കുകയാണ് എന്ന അർത്ഥത്തിൽ ഫിർഔൻ പ്രഖ്യാപിക്കുകയാണ്. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനായിരിക്കുന്നു എന്നവൻ പറഞ്ഞു. പക്ഷെ ഒരു മനുഷ്യന്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നത് അവന്റെ പ്രാണൻ തൊണ്ടക്കുഴിയിലെത്തുന്നത് വരേക്കാണ്. അതിനു മുമ്പാണ് നമ്മൾക്ക് സമയം മടങ്ങാൻ. പ്രാണൻ തൊണ്ടക്കുഴിയിലേക്കെത്തുമ്പോ നമ്മളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്താൻ വേണ്ടി മാലാഖമാർ വന്നു കഴിയുമ്പോ ആ രംഗം നമ്മൾ കാണുമ്പോ ഏതൊരു മനുഷ്യനും ആഗ്രഹമുണ്ടായിത്തീരും ഒന്ന് മാറാൻ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, പടച്ചവനെ ഞങ്ങൾക്കൊരൽപ്പം കൂടി തിരുത്താനുള്ള സമയം ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ എമ്പാടും നന്മകൾ ഞങ്ങൾ ചെയ്യാം, ധർമ്മം ചെയ്യാം, അതുപോലെ തന്നെ ധാരാളം സുഹൃതങ്ങൾ ചെയ്തുകൊണ്ട് സത്യവാൻമാരിൽ സുഹൃതം ചെയ്യുന്ന ആളുകളിൽ ഞങ്ങൾ ഉൾപ്പെടാമെന്ന് മരിക്കാൻ പോകുന്ന ഏതൊരു മനുഷ്യനും ആഗ്രഹിച്ചു പോകുമെന്നാണ് ഖുർആൻ പറഞ്ഞത്. അതേ ആഗ്രഹം ഇവിടെ ഫിർഔനും പ്രകടിപ്പിക്കുകയാണ്. പക്ഷെ അവനോട് ചോദിക്കപ്പെട്ട ഒരു ചോദ്യമുണ്ട്, ആൽ ആന വഖദ് അസൈത ഖബൽ വകുന്ത മിനൽ മുഫ്സിദീൻ, ഇപ്പോഴാണോ നിനക്ക് സമയമായത്? ജീവിതത്തിന്റെ എത്രയെത്ര രംഗങ്ങളിൽ നിനക്ക് നിന്റെ രക്ഷിതാവിനെ തിരിച്ചറിയാൻ പര്യാപ്തമായ വഴിയടയാളങ്ങൾ നിന്റെ മുന്നിലൂടെ കടന്നുപോയി. അന്നെല്ലാം നിന്റെ കണ്ണും കാതുമെല്ലാം മൂടപ്പെട്ട അവസ്ഥയിലായിരുന്നല്ലോ. ഈ മരണരംഗത്തെ പോലും പരിഹാസത്തോടെയായിരുന്നല്ലോ നീ കണ്ടിരുന്നത്. ഇങ്ങനെയുള്ള ഒരു രംഗം വരാനുണ്ട് എന്നുള്ള തിരിച്ചറിവില്ലാതെയാണ് നീ കഴിഞ്ഞുപോയത്. അതുകൊണ്ട് തന്നെ അതിനുള്ള സമയമെല്ലാം അസ്തമിച്ചിരിക്കുകയാണ്. ഇപ്പോഴാണോ അത് തോന്നുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിക്കുകയാണ്. തീർച്ചയായും ഖുർആൻ പറഞ്ഞ ഈ ഒരു സംഭവം നാം ഓരോരുത്തരുടെയും മനസ്സുകളിൽ ഉണ്ടാകണം. ജീവിതത്തിൽ നന്മയിലേക്ക് തിരിച്ചു നടക്കാനുള്ള സമയവും സാഹചര്യങ്ങളുമെല്ലാം കാരുണ്യവാനായ റബ്ബ് നമ്മളുടെ മുന്നിൽ ഒരുക്കി തന്നിട്ട് നാം അത് തിരിച്ചറിയുന്നില്ല എങ്കിൽ ഒരു വേള മരണരംഗത്ത് നമ്മൾക്കിതേ നിലയിലുള്ള പരീക്ഷണത്തെ നമ്മൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരാം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിനോട് പറഞ്ഞു, ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ വഇന്ന കസീറൻ മിനൻ നാസി അൻ ആയാതിനാ ഗാഫിലൂൻ. ഇന്ന് ഇതാ നിന്റെ ഈ ശരീരം, പ്രാണൻ വേർപെട്ടു പോകുന്ന ഈ ശരീരത്തെ നിന്റെ പിന്നിലുള്ള ആളുകൾക്കുള്ള ഒരു ദൃഷ്ടാന്തമാക്കി ഞാൻ മാറ്റുമെന്ന്. അതെ, ആ ദൃഷ്ടാന്തം ഇന്നും ലോകത്തിന്റെ മുന്നിൽ നിലനിൽക്കുന്നത് അത്ഭുതത്തോടെ നാം കാണുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. അതേ സഹോദരങ്ങളെ, ആ ഫിർഔനിന്റെ ശരീരം, ആ ആഡംബരത്തിൽ ജീവിച്ചിരുന്ന അവരുടെ അധികാരിയായിരുന്ന ആ ഫിർഔനിന്റെ പ്രാണൻ നഷ്ടപ്പെട്ട ശരീരം ആ ജനത കാണുകയാണ്. പിന്നീട് പിൽക്കാലക്കാർക്കും അത് കാണാൻ പാകത്തിൽ ഇന്നും ഈജിപ്തിലെ മ്യൂസിയത്തിൽ ആ ഫിർഔനിന്റെ ശരീരം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് ചരിത്ര പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. തീർച്ചയായും സഹോദരങ്ങളെ, ഒരു വലിയ ഗുണപാഠം ഇതിന്റെ പിന്നാമ്പുറത്തുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തെ നന്നാക്കുക. അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കാൻ ശ്രമിക്കുന്നില്ല എങ്കിൽ മരണരംഗം ഏറെ കഠിനമായിരിക്കുമെന്ന് ഫിർഔനിന്റെ പാഠം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ഒരു നല്ല മരണം തന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.